സിപിഎമ്മിനെതിരെയുള്ള ഉറച്ച നിലപാടിന്റെ പേരിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കെ സുധാകരനെ അടുത്ത അനുയായികൾ ചാർത്തിക്കൊടുത്ത ഒരു വിശേഷണമുണ്ട്, നോ കോംപ്രമൈസ്. സിപിഎമ്മിനോട് ഒരു ഘട്ടത്തിലും അനുരഞ്ജനത്തിന് തയ്യാറാകാത്ത നേതാവാണ് അദ്ദേഹം. കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് മാറ്റി എഐസിസി നേതൃത്വം വാർത്താക്കുറിപ്പിറക്കിയ നിമിഷത്തിലും സിപിഎമ്മിനെതിരെ പോരാട്ടത്തിലായിരുന്നു സുധാകരൻ. സിപിഎം ഗ്രാമമായ മലപ്പട്ടത്ത് സിപിഎമ്മുകാർ തകർത്തതിന് പകരമുള്ള കോൺഗ്രസ് സ്തൂപത്തിന് തറക്കല്ലിടാനുള്ള യാത്രയിൽ എഐസിസി പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായി ഉയർത്തിയെന്ന വിവരം പങ്കുവച്ച നേതാക്കളോട് പറഞ്ഞതിങ്ങനെയായിരുന്നു: പദവി ഏതായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം ഭരണം അവസാനിപ്പിക്കാനുള്ള പോരാട്ട മുൻപന്തിയിലുണ്ടാകും. അടുത്തിടെ കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്തു നിന്നൊഴിഞ്ഞ ഒരു നേതാവിനും നൽകാത്ത ആദരം നൽകിയാണ് സുധാകരനെ പാർട്ടി പ്രവർത്തക സമിതിയിലേക്ക് ഉയർത്തിയത്. തുടർച്ചയായി രണ്ടാം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിസന്ധി കാലത്ത് പാർട്ടിയെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന ദൗത്യത്തോടെയാണ് സുധാകരനെ പ്രസിഡന്റാക്കിയത്. 40,000-ത്തോളം യൂണിറ്റ് കമ്മിറ്റികൾ രൂപീകരിച്ചും വാർഡ് തലം മുതലുള്ള പുനഃസംഘടന നടത്തിയും മഹാറാലികൾ സംഘടിപ്പിച്ചും സമരാഗ്നിയാത്ര നടത്തിയുമെല്ലാം പാർട്ടിക്ക് ഉണർവുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിച്ചും ചേലക്കരയിൽ സിപിഎം സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കുറച്ചും കോൺഗ്രസിനെ ആത്മവിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുധാകരന്റെ നേതൃത്വത്തിലായിരുന്നു ഇത് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 18 സീറ്റ് നേടിയതിനൊപ്പം തദ്ദേശീയ ഉപതെരഞ്ഞെടുപ്പുകളിലും കരുത്തു തെളിയിച്ചു. 1.25 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കണ്ണൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് എല്ലാ അനാരോഗ്യ ചർച്ചകളെയും അതിജീവിച്ചാണ്. 3 മാസം കൊണ്ട് 12,000-ത്തിലേറെ കുടുംബ സംഗമങ്ങൾ നടത്തി. അടിത്തട്ട് മുതൽ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുക്കാനുള്ള തയ്യാറെടുപ്പ് വരെ നടത്തി. 4 വർഷം തികയാൻ ഒരു മാസം ബാക്കിയിരിക്കെയാണ് പടിയിറക്കം. കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പരസ്പരം മുഖം തിരിച്ചിരിക്കുന്നത് പാർട്ടി വേദികളിൽ പ്രവർത്തകർ കണ്ടിരുന്നു. എങ്കിലും നോ കോംപ്രമൈസ് എന്ന ശൈലി പാർട്ടിക്കുള്ളിൽ മാറ്റിവെച്ച് സതീശനോട് മാത്രമല്ല വി.എം. സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളോടും സുധാകരൻ അനുരഞ്ജനത്തിന്റെ ശൈലി പുറത്തെടുത്തു. എന്നാൽ തന്നെ ഇരുട്ടിൽ നിർത്തി പദവിയിൽ നിന്നു മാറ്റാൻ നടത്തിയ നീക്കങ്ങളോട് സ്വതസിദ്ധമായ രീതിയിൽ പ്രതികരണവുമുണ്ടായി. പകരക്കാരനായി പല പേരുകൾ വന്നപ്പോൾ സുധാകരന് കൂടി താല്പര്യമുള്ള സണ്ണി ജോസഫിനെ ഹൈക്കമാൻഡ് അങ്ങനെ ആ പദവിയിൽ നിയോഗിച്ചു. നിർണായക തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ യുവനിര പാർട്ടിയുടെ മുന്നിൽ ഉണ്ടാവണമെന്ന രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമുള്ള പുനഃസംഘടനയാണ് സംസ്ഥാനത്ത് കോൺഗ്രസ് നടപ്പാക്കിയത്. ഒരു ഘട്ടത്തിൽ കെപിസിസി പ്രസിഡന്റ് പദവിയിലേക്ക് ചെറുപ്പക്കാരിൽ ഒരാളെ പാർട്ടി പരിഗണിച്ചെങ്കിലും അനുഭവ സമ്പത്തും യുവത്വവും ചേർന്ന ടീമാണ് അനുയോജ്യമെന്ന് പിന്നീട് തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സണ്ണി ജോസഫിനെ പ്രസിഡന്റാക്കിയപ്പോൾ വർക്കിംഗ് പ്രസിഡന്റുമാരായി PV Vishnunath, AP Anilkumar, Shafi Parambil എന്നിവരുൾപ്പെട്ട പുതുനിരയെ തിരഞ്ഞെടുത്തത്.
കോൺഗ്രസിനെ ഭാവിയിലേക്ക് നയിക്കാൻ കെൽപ്പുള്ള യുവനിരയെ സംഘടനാ തലത്തിൽ സജ്ജമാക്കുക എന്ന ദൗത്യത്തിന്റെ ആദ്യ പടിയാണ് വർക്കിംഗ് പ്രസിഡന്റുമാരുടെ കാര്യത്തിൽ നടപ്പാക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന മാസങ്ങളിൽ കോൺഗ്രസ് രൂപീകരിക്കുന്ന സമിതികളിലും യുവാക്കൾക്ക് അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നാണ് രാഹുലിന്റെ നിർദ്ദേശം. KPCCയുടെ പുതിയ ടീമിനെ തീരുമാനിക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാനത്തെ 23 നേതാക്കളെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഫോണിൽ ബന്ധപ്പെട്ടു. ഇതിൽ ഏതാനും യുവ നേതാക്കളുണ്ടായിരുന്നു. ഇതാദ്യമായാണ് കേരളത്തിൽ PCC പുനഃസംഘടനയിൽ ഇത്തരമൊരു ഇടപെടൽ രാഹുൽ നേരിട്ട് നടത്തുന്നത്. ഈ കൂടിയാലോചനകൾക്ക് ശേഷമാണ് പ്രസിഡന്റിനെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും തീരുമാനിച്ചത്. ഇതോടെയാണ് സുധാകരനെ ഒഴിവാക്കാൻ തീരുമാനിച്ച ഘട്ടത്തിൽ സാധ്യതാ പട്ടികയിൽ മുന്നിലുണ്ടായിരുന്ന ആന്റോ ആന്റണിയെയും കടന്ന് സണ്ണിക്ക് നറുക്കു വീണത്. K സുധാകരന്റെ പിൻഗാമിയായി കണ്ണൂരിൽ DCC പ്രസിഡന്റായിരുന്ന സണ്ണി ജോസഫ് സംഘടനാ തലത്തിൽ ജില്ലയിൽ നടത്തിയ മികച്ച പ്രകടനം ഹൈക്കമാൻഡ് കണക്കിലെടുത്തു. ഏതു സങ്കീർണ വിഷയവും പക്വതയോടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് സണ്ണിക്ക് നേട്ടമായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ പിന്നണിയിലെ സ്പെഷ്യലിസ്റ്റ് എന്ന വിശേഷണത്തോടെയാണ് വിഷ്ണുനാഥിനെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തിയത്. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് അധികാരം പിടിച്ച വേളയിൽ ഇരു സംസ്ഥാനങ്ങളിലും അദ്ദേഹം AICC സെക്രട്ടറിയായിരുന്നു. നിയമസഭാ പ്രവർത്തനങ്ങളിലെ മികവും സീനിയർ ജൂനിയർ നേതാക്കൾക്കിടയിലുള്ള സ്വീകാര്യതയുമാണ് അനിൽകുമാറിനെ തിരഞ്ഞെടുക്കുന്നതിൽ നിർണായകമായത്. യുവനിരയിലെ ഉശിരൻ നേതാവെന്ന പ്രതിച്ഛായ ഷാഫിക്ക് തുണയായി. ഷാഫിയുടെ സാന്നിധ്യം കേരളത്തിലും വേണമെന്നും തെരഞ്ഞെടുപ്പുകളിൽ അത് ഗുണം ചെയ്യുമെന്നും നേതൃത്വം വിലയിരുത്തി. കണ്ണൂർ ജില്ലയിൽ നിന്നും കോൺഗ്രസിന് കരുത്തേകാൻ മറ്റൊരു നേതാവ് കൂടി എന്നതാണ് പ്രഖ്യാപനത്തിന്റെ ഒരു പ്രത്യേകത. 2001-ൽ K സുധാകരന് പകരം DCC പ്രസിഡന്റായിരുന്നു സണ്ണി ജോസഫ്. 2025 മെയ് 8-ന് ഇതേ ചരിത്രം തന്നെയാണ് ആവർത്തിക്കുന്നതും. K സുധാകരന്റെ അതേ വിശ്വസ്തരിൽ ഒരാൾ കൂടിയാണ് സണ്ണി ജോസഫ്. കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പുറവയിൽ വടക്കേക്കുന്നിൽ ജോസഫ് റോസക്കുട്ടി ദമ്പതികളുടെ മൂത്ത മകനായി തൊടുപുഴയിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ സജീവം. കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ അംഗം. കോഴിക്കോട് സർവകലാശാല സിൻഡിക്കേറ്റിൽ വിദ്യാർത്ഥി പ്രതിനിധിയായിരുന്നു. കോഴിക്കോട് ലോ കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് പഞ്ചായത്ത് തല കമ്മിറ്റി പ്രസിഡന്റായും തുടർന്ന് ഇരിക്കൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്നിങ്ങനെ തുടങ്ങി UDF ജില്ലാ ചെയർമാൻ തുടങ്ങിയ ചുമതലകൾ വഹിച്ചു. ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, തലശ്ശേരി താലൂക്ക് കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മട്ടന്നൂർ, തലശ്ശേരി, കണ്ണൂർ കോടതികളിൽ അഭിഭാഷകനായി ജോലി ചെയ്തു. മട്ടന്നൂർ ബാർ അസോസിയേഷൻ പ്രസിഡന്റായും പ്രവർത്തിച്ചു. നിയമസഭയിലേക്കുള്ള പ്രഥമ മത്സരത്തിൽ 2011-ൽ പേരാവൂർ നിയോജക മണ്ഡലത്തിൽ സിറ്റിംഗ് MLA Shailaja ടീച്ചറെ പരാജയപ്പെടുത്തി MLA ആയി. വിദ്യാർത്ഥിയായിരുന്ന കാലം തൊട്ട് സാമൂഹ്യ, സാംസ്കാരിക, കായിക രംഗങ്ങളിലും കാർഷിക പ്രശ്നങ്ങളിലും ഇടപെട്ട് സജീവമായിരുന്നു സണ്ണി ജോസഫ്. ഇരിട്ടി താലൂക്ക് രൂപീകരണ ആക്ഷൻ കമ്മിറ്റി ചെയർമാനായി 3 പതിറ്റാണ്ടുകാലം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു.
MLA ആയതിനെ തുടർന്ന് മലയോര താലൂക്ക് എന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാനും കേരളത്തിലെ താലൂക്കുകൾ വിഭജിച്ച് പുതുതായി 12 താലൂക്കുകൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയുമുള്ള ഗവൺമെന്റ് തീരുമാനമെടുക്കുവാൻ അദ്ദേഹം പ്രയത്നിച്ചു. MLA എന്ന നിലയിൽ വികസന കാര്യങ്ങളിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും കാര്യക്ഷമതയോടെ ഇടപെടാൻ സാധിച്ചുവെന്ന് അഭിമാനകരമായി അദ്ദേഹം കരുതുന്നുണ്ട്. പേരാവൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് മൂന്നാം തവണയും വിജയിച്ച് നിലവിൽ നിയമസഭയിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്.